നമസ്കാരം. അയാൾ പ്രതിനിധീകരിക്കുന്ന ആശയത്തോട് ആശയങ്ങളോട് ആഭിമുഖ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ കേരള സമൂഹത്തിൻ്റെ ഇടയിൽ ഉയർന്നു വരുന്ന ഒരു താരം തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അയാളുടെ ആശയങ്ങളോടും അയാളുടെ പ്രവർത്തികളോടും യോജിപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം. ഇതെല്ലാം നിലനിൽക്കെ തന്നെ അയാളെ ഒരു ദാ ഭാവിയുടെ നേതാവ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഇടയിലേക്ക്, അതായത് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വളരെ ആസൂത്രിതമായി തന്നെ പ്രതിഷ്ഠിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കുറേ ശക്തികൾ, കുറേ അധികം ശക്തികൾ അത് അയാളുടെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി വളരെ ശോഭനമായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. ഭാവിയിൽ ഒരു പക്ഷേ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ ഒരു ആഭ്യന്തരമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട വകുപ്പ് വകുപ്പുകൾ ആ മന്ത്രിസഭയിൽ വഹിക്കുന്ന മന്ത്രിയോ ഒക്കെയായി വളരേണ്ടിയിരുന്ന ഒരാളായിരുന്നു രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാവി ഇപ്പോൾ ഇരുളടഞ്ഞതാവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളുടെ അനുസര അനുസര വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കുന്ന ഒരു വസ്തുത. ഇനി അതിന് മാറ്റങ്ങളുണ്ടാകാം. കാരണം കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയൊക്കെ കബളിപ്പിക്കാമെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഒരു കൂട്ടം ആളുകളാണ് ഇടത് വലത് രാഷ്ട്രീയ നേതാക്കൾ. അത് എൽ ഡി എഫിലായാലും യു ഡി എഫിലായാലും ഉള്ള രാഷ്ട്രീയ നേതാക്കൾ കേരളത്തിലെ ജനങ്ങളെ എന്ത് തന്നെ ഒരു ഗുരുതരമായ കുറ്റങ്ങൾ അവരവരുടെ മേൽ ആരോപിക്കപ്പെട്ടാലും പിന്നെയും തിരഞ്ഞെടുപ്പിൻ്റെ വേദിയിലേക്ക് ഇറങ്ങി കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ കൺകെട്ടി കബളി കബളിപ്പിക്കാമെന്നുള്ളതിനെ സംബന്ധിച്ച് റിസർച്ച് ചെയ്ത് അതിൽ കൃത്യമായ പി എച്ച് ഡി, നമ്മുടെ വ്യാജ പി എച്ച് ഡികളല്ല, അവരുടെ കയ്യിൽ പലരുടെയും കയ്യിലുള്ളതുപോലുള്ള വ്യാജ പി എച്ച് ഡികളല്ല, വാഴക്കുല പി എച്ച് ഡികളല്ല, പക്ഷേ കൃത്യമായ നിരീ ഒരു റിസർച്ച് നടത്തി ഒരു ഗവേഷണം നടത്തി തന്നെ പഠിച്ചിട്ടുള്ളവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ. അതുകൊണ്ട് ചിലപ്പോൾ ശോഭനമായൊരു ഭാവി രാ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പിടിച്ചേക്കാം. പക്ഷേ ഈ നിമിഷത്തിൽ അയാളുടെ ഭാവി ഇരുളടഞ്ഞതാണ്. അതിൻ്റെ കാരണമാണ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോകുന്നത് ഹ്രസ്വമായി. അതിൻ്റെ കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, അയാളുടെ കയ്യിലിരിപ്പും അയാളുടെ ഉള്ളിൽ ഉണ്ടെന്ന് പറയപ്പെടുന്ന വൈകൃതങ്ങൾ നിറഞ്ഞൊരു സ്വഭാവവിശേഷവും അല്ലെങ്കിൽ സ്വഭാവവിശേഷങ്ങളും, ഒരു പെർവ പെവേർട്ടെന്ന് പറയുന്ന രീതിയിൽ ഒരു വികലമായ മനസ്സിനുടമയായ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് ഈ അതിജീവിതമാരെന്ന് പറയുന്ന മൂന്ന് സ്ത്രീകളുടെ പരാതികളിൽ നിന്ന് വ്യക്തമാകുന്നത്. അവയിലെല്ലാം ഒരു പാറ്റേൺ ഉണ്ട്. ഒരേ രീതിയിലുള്ള പീഡനങ്ങൾ അവർക്ക് നേരെ നടത്തുകയും അവരെ ഒരേ രീതിയിൽ തന്നെ ഏതാണ്ട് സമാനമായ രീതികളിൽ തന്നെ ഈ മൂന്ന് സ്ത്രീകളെയും ചൂഷണം ചെയ്യുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ. ആരോപിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാരണം അവയൊന്നും ഇതുവരെ ഒരു നീതിന്യായ കോടതികളുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ്.
ഈ പറയുന്ന കുറ്റകൃത്യങ്ങളിൽ ഒരു പത്ത് ശതമാനമെങ്കിലും സത്യം ഉണ്ടെങ്കിൽ, ഈ പറയുന്ന കുറ്റങ്ങളിൽ ഒരു പത്ത് ശതമാനം വേണ്ട, ഒരു അഞ്ച് ശതമാനമെങ്കിലും സത്യമാണെങ്കിൽ മാനസിക രോഗത്തിന് കഠിനമായ ചികിത്സ ആവശ്യമായ അത് നൽകി സുഖപ്പെടുത്തുന്നതിന് മുൻപ് സമൂഹത്തിൽ നടമാടുവാൻ വിടുവാൻ പാടില്ലാത്തൊരു വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതിൽ സംശയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അയാളുടെ ഇപ്പോഴുള്ള ഈ പതനത്തിൻ്റെ കാരണം അയാളുടെ ഉള്ളിലെ ഈ ഒരു മാനസിക വൈകല്യവും അയാളുടെ സ്വഭാവവും തന്നെയാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, അമിതമായ രീതിയിൽ കൂടെ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അയാളെ ദാ ഭാവിയുടെ നേതാക്കളിൽ ഒരാൾ എന്നുള്ള രീതിയിൽ, ഭാവിയുടെ രാഷ്ട്രീയ മുഖം എന്നുള്ള രീതിയിൽ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് മുന്നോട്ട് വെച്ച് നമ്മുടെ ഇടയിൽ വളർത്തിയെടുത്ത ഒരു ശക്തികൾ അയാളുടെ പിന്നിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അത്തരം ശക്തികളെ അല്ലെങ്കിൽ സൗഹൃദങ്ങളെ അമിതമായി കണ്ണടച്ച് വിശ്വസിച്ചത് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പതനത്തിന് കാരണം. കാരണം കൃത്യമായൊരു അവസരത്തിൽ അവർ പൂർണ്ണമായി ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ട അവസ്ഥയിലാണ്. അല്ലെങ്കിൽ അവർ ഒരു നാലഞ്ചടി പിന്നോക്കം മാറി എന്ത് സംഭവിക്കും ഇനി എന്നുള്ളത് തീർച്ചപ്പെടുത്തിയിട്ട് നമുക്കിതിൽ ഇടപെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്നുള്ളൊരവസ്ഥയിലെങ്കിലും അവരെത്തിയിട്ടുണ്ട്. പൂർണ്ണമായി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വേണം മനസ്സിലാക്കുവാൻ. കോടതിയിൽ ജാമ്യ ഹർജി വരുമ്പോൾ ഇതെല്ലാം ഉഭയ ഉഭയകക്ഷി സമ്മതപ്രകാരം നടത്തിയ ബന്ധങ്ങളാണിവയെല്ലാം, ഇവയിൽ ഞാൻ പീഡനം നടത്തിയിട്ടില്ല എന്നുള്ള വാദങ്ങളൊക്കെ അയാൾ ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ അയാൾക്ക് ലഭിക്കുന്ന പിന്തുണകളെയാണ് ഇനി നാം നിരീക്ഷിക്കേണ്ടത്. അയാളുടെ പഴയ സൗഹൃദങ്ങൾ, അയാൾ ചിരിച്ച് കളിച്ചിരുന്നിരുന്ന ആൾക്കാരെല്ലാം അയാളുടെ ഒപ്പം തന്നെ ഉണ്ടോ, അയാളെ പിന്തുണയ്ക്കുന്നുണ്ടോ, നിശബ്ദമായെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടോ എന്നൊക്കെയൊന്ന് ശ്രദ്ധിക്കുക. ഇല്ല എന്ന് വേണം ഈ നിമിഷം വരെ നമുക്ക് മനസ്സിലാക്കുവാൻ എന്നുള്ളതാണ് കാണപ്പെടുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പതനം അനിവാര്യം തന്നെയായിരുന്നു. പക്ഷേ ആ പതനം പൂർണ്ണമാകുമോ, അതോ അതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അസാമാന്യ മെയ്വഴക്കത്തോടെ ജനങ്ങളുടെ കണ്ണുകൾ കെട്ടി ജനങ്ങളെ കബളിപ്പിച്ച് അയാൾ ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞതുപോലെ അയാളുടെ പതനത്തിന് കാരണം പ്രധാനമായി രണ്ടാണ്. ഒന്ന്, അയാളുടെ ഈ മനസ്സിലുള്ള മാനസിക വൈകല്യങ്ങൾ, ഒരു വൈകൃതം നിറഞ്ഞ സ്വഭാവം. രണ്ട്, അയാളെ പിന്തുണച്ചിരുന്ന ശക്തികളെ തന്നെ അയാൾ കണ്ണടച്ച് വിശ്വസിച്ച് ഒടുവിൽ കൈവിടപ്പെട്ട ഒരവസ്ഥയിലേക്ക് തള്ളപ്പെട്ടു എന്നുള്ള കാരണവും. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനിവാര്യമായ പതനത്തിന് കാരണം. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ലീഡറായിരുന്നു അയാളെന്നുള്ളതാണ്. നല്ല ലീഡറെന്നല്ല ഞാൻ പറഞ്ഞത്, ശോഭനമായൊരു ഭാവിയുള്ള ലീഡറായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ, ഈ കേസുകൾ അയാളുടെ മേൽ വരുന്നത് വരെ. മുന്നോട്ടെങ്ങനെയായിരിക്കും അയാളുടെ ഭാവി എന്നുള്ളത് കണ്ടറിയണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതിന് ഒരു അടിവരയിട്ട് പറ സൂചിപ്പിക്കുവാൻ ഒരു കാര്യം കൂടി പറയാം. കോൺഗ്രസ് പാർട്ടിയുടെ നയങ്ങൾ എന്തൊക്കെ തന്നെയായാലും അവയോട് നിങ്ങൾ യോജിച്ചോളൂ വിയോജിച്ചോളൂ, എന്തൊക്കെ തന്നെയായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ നയങ്ങൾ എന്നുള്ളത് പരിശോധിച്ച് അവയ്ക്ക് വേണ്ടി ക്യാമറകൾക്ക് മുന്നിൽ ഏറ്റവും ശക്തമായി പ്രതികരിച്ചിരുന്ന ഒരു കോൺഗ്രസ് നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ കോൺഗ്രസ് തന്നെ അയാളെ പുറത്താക്കി പടിയടച്ച് പിണ്ടം വെച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നത്. ഞങ്ങൾക്ക് അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത് പ്രത്യക്ഷത്തിലുള്ളൊരു കൈവിടൽ മാത്രമാണ്. പിന്നാമ്പുറങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ട ആളുകൾ ആരൊക്കെ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായിട്ടറിയാം. കുറച്ചെങ്കിലും ഈ കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാൾക്കും അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആരൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ചിരിച്ച് കളിച്ച് അടുത്ത സൗഹൃദങ്ങളായി പിന്തുണകളായി ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആരൊക്കെയാണ് അയാളെ കൈവിട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമസ്കാരം.
സ്വാമിയേ.